dcb മീഡിയയിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട നാല് ഇൻഫോർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നിങ്ങളുടെ നിത്യജീവിതത്തിൽ ഉപകാരപ്പെടുന്ന ഇത്തരം ഇൻഫോർമേഷൻസുകൾക്കായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, ഡ്രൈവിംഗ് സ്കൂളുകാരും മോട്ടോർ വാഹന വകുപ്പും തമ്മിലുള്ള തർക്കം പരിഹരിച്ചതിന്റെ ആശ്വാസത്തിലാണ് സംസ്ഥാനത്ത് ഡ്രൈവിംഗ് ലൈസൻസിനായി കാത്തിരിക്കുന്ന ലക്ഷക്കണക്കിന് പേർ. ലേണേഴ്സ് ലൈസൻസ് ലഭ്യമായിട്ടും ഡ്രൈവിംഗ് ടെസ്റ്റിന് സ്ലോട്ട് ലഭിക്കാതെ കാത്തിരിക്കുന്നത് 2,24,000 അപേക്ഷകരെന്ന് ട്രാൻസ്പോർട്ട് കമ്മീഷണർ അറിയിച്ചു. ഒരു ഉദ്യോഗസ്ഥൻ ഒരു ദിവസം 40 ടെസ്റ്റുകൾ നടത്തിയാൽ 2 മാസം കൊണ്ട് ഈ അപേക്ഷകരുടെ ടെസ്റ്റ് നടത്താനാകുമെന്നാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ കണക്കുകൂട്ടൽ. ഉദ്യോഗസ്ഥരെ കൂടുതൽ നിയോഗിച്ച് മുടങ്ങിക്കിടക്കുന്ന ടെസ്റ്റ് കഴിവതും വേഗം പൂർത്തിയാക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ അറിയിപ്പ്, രാജ്യത്തെ ബാങ്കുകൾ നിക്ഷേപങ്ങളുടെ പലിശ നിരക്ക് ഉയർത്തിയിരിക്കുകയാണ്. HDFC bank, Canara bank, ICICI bank, Punjab national bank, Axis bank എന്നിവയാണ് അടുത്തിടെ FDകളുടെ പലിശ നിരക്ക് വർദ്ധിപ്പിച്ചത്. ഏറ്റവും ഒടുവിൽ രാജ്യത്തെ ഏറ്റവും വലിയ ബാങ്കായ SBIയും മെയ് 15 മുതൽ പലിശ നിരക്കുകൾ പുതുക്കിയിരിക്കുകയാണ്. 46 ദിവസം മുതൽ 179 ദിവസം വരെ കാലയളവുള്ള സ്ഥിര നിക്ഷേപത്തിന് 0.75% പലിശയാണ് SBI ഇപ്പോൾ വർദ്ധിപ്പിച്ചത്. ഇതോടെ 4.75% നിന്നും 5.5% ഈ കാലയളവിലെ പലിശ ഉയർന്നിട്ടുണ്ട്. 180 ദിവസം മുതൽ 210 ദിവസം വരെ കാലയളവിൽ 5.75% നിന്ന് 6% പലിശ കൂട്ടിയിട്ടുണ്ട്. 211 ദിവസം മുതൽ ഒരു വർഷത്തിന് താഴെ വരെയുള്ള പലിശയാകട്ടെ 6% നിന്ന് 6.25% വർദ്ധിപ്പിച്ചു. മൂന്നാമത്തെ അറിയിപ്പ്, രാജ്യത്ത് 41 മരുന്നുകൾക്ക് വലിയ തോതിൽ വില കുറയ്ക്കുകയാണ്. ഹൃദ്രോഗം, പ്രമേഹം തുടങ്ങിയവയ്ക്ക് ഉപയോഗിക്കുന്നത് ഉൾപ്പെടെ 41 മരുന്നുകൾക്ക് വില കുറയും. 41 അവശ്യ മരുന്നുകളുടെ വില നേരിട്ട് കുറയുമ്പോൾ ഷെഡ്യൂൾഡ് പട്ടികയിലുള്ള, അതായത് വില നിയന്ത്രണമുള്ളവ 6 ഫോർമുലേഷൻസിന്റെ വിലയിലെ നിയന്ത്രണ പരിധിയിൽ മാറ്റം വരുത്തുകയാണ് ചെയ്തത്. ഗ്ലൂക്കോസ് തോത് കുറയ്ക്കുവാൻ ഉപയോഗിക്കുന്ന ഡാപാഗ്ലൈഫ്ലോസിൻ മെറ്റ്ഫോർമിൻ ഹൈഡ്രോക്ലോറൈഡ് ഗുളിക ഒന്നിന് 30 രൂപയായിരുന്നത് 16 രൂപയാകും. ഗ്യാസിനെതിരായ ആന്റാസിഡ് ജെൽ മില്ലി ലിറ്ററിന് 2 രൂപ 57 പൈസയായിരുന്നത് 56 പൈസയായി. ഹൃദ്രോഗ ചികിത്സയിൽ ഉപയോഗിക്കുന്ന അറ്റോവാസ്റ്റാറ്റിൻ ക്ലോപ്പിഡോഗ്രിൽ ആസ്പിരിൻ സംയുക്ത മരുന്നിന് ഇപ്പോഴത്തെ 30 രൂപയിൽ നിന്ന് 13 രൂപ 84 പൈസയായി. ആസ്മ ചികിത്സയിലും ശ്വാസകോശ ചികിത്സയിലും ഉപയോഗിക്കുന്ന ബുഡസൊനൈഡ് ഫോർമാറ്റോ റോൾഡോസ് ഒന്നിന് 6 രൂപ 62 പൈസയാക്കി. നേരത്തെ 120 ഡോസുള്ള ബോട്ടിലിന് 3800 രൂപയായിരുന്നു വില. മൊത്ത വിപണി വില സൂചികയുടെ അടിസ്ഥാനമാക്കിയുള്ള മാറ്റമാണ് വിലയിൽ പ്രതിഫലിക്കുന്നതെന്ന് ദേശീയ മരുന്നുവില നിയന്ത്രണ അതോറിറ്റി വ്യക്തമാക്കി. നാലാമത്തെ അറിയിപ്പ്, മഴക്കാലം ശക്തമാകും മുൻപേ സംസ്ഥാനത്ത് ഡെങ്കിപ്പനി ബാധിക്കുന്നവരുടെയും മരിക്കുന്നവരുടെയും എണ്ണം കുതിച്ചുയരുന്നു. ഈ വർഷം ജനുവരി 1 മുതൽ ഏപ്രിൽ 30 വരെ 15 ഡെങ്കിപ്പനി മരണം സ്ഥിരീകരിച്ചു.
28 മരണങ്ങൾ കൂടി ഡെങ്കിപ്പനി മൂലമാണെന്ന് സംശയിക്കുന്നു. ഈ 28 പേരുടെ കണക്കുകൂടി ചേർത്തുള്ള റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം ആരോഗ്യവകുപ്പിന്റെ അവലോകന യോഗത്തിൽ അവതരിപ്പിച്ചു. റിപ്പോർട്ട് അനുസരിച്ച് ഈ വർഷം ഏപ്രിൽ വരെ 4576 പേർക്ക് ഡെങ്കിപ്പനി സ്ഥിരീകരിച്ചിട്ടുണ്ട്. രോഗം സംശയിക്കുന്ന 11,387 പേരുണ്ട്. തിരുവനന്തപുരം, എറണാകുളം, കോഴിക്കോട്, മലപ്പുറം, തൃശൂർ, പാലക്കാട്, കൊല്ലം ജില്ലകളിലാണ് ഇത്തവണ ഡെങ്കിപ്പനി ബാധിതരുടെ എണ്ണം കൂടുതലെന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നു. മിക്ക ജില്ലകളിലും റെക്കോർഡ് ചൂടുണ്ടായിട്ടും ഡെങ്കിപ്പനി ഉയർന്നു. ചൂട് കൂടുമ്പോൾ കൊതുക് പെരുകുവാനുള്ള സാധ്യത കുറയുമെന്നായിരുന്നു കണക്കുകൂട്ടൽ. വേനൽക്കാലത്ത് ഇത്രയേറെ കേസുകളും മരണവും റിപ്പോർട്ട് ചെയ്തതിനാൽ മഴക്കാലം വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചേക്കാമെന്ന് ആരോഗ്യവകുപ്പ് ആശങ്കപ്പെടുന്നു. മഴക്കാല പൂർവ്വ ശുചീകരണം ഇനിയും കാര്യമായ രീതിയിൽ പുരോഗമിക്കുന്നില്ല. വേണ്ടത്ര പണം അനുവദിക്കാത്തത് ശുചീകരണ ജോലികളെ മരവിപ്പിച്ചു. പണികൾ നടക്കട്ടെ എന്നും വൈകാതെ പണം തരാമെന്നുമാണ് ആരോഗ്യ ഡയറക്ടറേറ്റിൽ നിന്നും തദ്ദേശ സ്ഥാപനങ്ങളെ അറിയിച്ചിരിക്കുന്നത്. ഡെങ്കിപ്പനി, എലിപ്പനി, മഞ്ഞപ്പിത്തം എന്നീ രോഗങ്ങളാണ് സംസ്ഥാനത്ത് കൂടുതലായി റിപ്പോർട്ട് ചെയ്യുന്നതെന്ന് മന്ത്രി വീണ ജോർജ് ജില്ലാതല ആരോഗ്യ ഉദ്യോഗസ്ഥരുടെ യോഗത്തിൽ പറഞ്ഞു. എറണാകുളം, മലപ്പുറം, കോഴിക്കോട്, തൃശൂർ, കണ്ണൂർ, പത്തനംതിട്ട, പാലക്കാട് ജില്ലകളിലാണ് മഞ്ഞപ്പിത്തം കൂടുതലായി റിപ്പോർട്ട് ചെയ്തത്. ജലസ്രോതസ്സുകളിൽ ക്ലോറിനേഷൻ നടത്തണമെന്നും ഇന്നും നാളെയും ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തണമെന്നും മന്ത്രി നിർദ്ദേശിച്ചു. ഈ ഇൻഫർമേഷൻസ് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് നൽകുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.